ദേവസ്വം ക്ഷേത്രങ്ങളിലെ ഉപദേശക സമിതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് പോലീസ് ക്ലിയറൻസ് നിർബന്ധമാക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഉപദേശക സമിതി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന തർക്കങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനം. പോലീസ് ക്ലിയറൻസ് നിർബന്ധമാക്കി ദേവസ്വം കമ്മീഷണർ ഉത്തരവിറക്കി. ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ഉപദേശക സമിതി തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കുന്നവർക്ക് പോലീസ് ക്ലിയറൻസ് നിർബന്ധമാക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതു സംബന്ധിച്ച ഉത്തരവ് കഴിഞ്ഞ ദിവസം ദേവസ്വം കമ്മീഷണർ പുറത്തിറക്കി. തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അടക്കം സമർപ്പിച്ചതിനു ശേഷം മാത്രമായിരിക്കും ഉപദേശക സമിതിക്ക് ദേവസ്വം അംഗീകാരം നൽകുക. അതേസമയം ഉപദേശക സമിതിക്കെതിരെ ഭക്തജനങ്ങളുടെ പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനമെന്നതാണ് ദേവസ്വത്തിന്റെ വിശദീകരണം. അഖിൽ പാലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.